പത്മനാഭം വന്ദേഹം. പത്തനംതിട്ട ജില്ലയിലെ കൈപ്പട്ടൂർ വള്ളിക്കോട് Trikkovil ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഓണവില്ല് സമർപ്പണം നടന്നു. ഓണവില്ല് സമർപ്പണത്തിന് എത്തിച്ചേർന്നത് ശ്രീ ജയൻ മേലാറന്നൂറാണ്. ഇദ്ദേഹമാണ് തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ഓണവില്ല് നിർമ്മിക്കുന്നത്. ഇതാണ് Trikkovil ശ്രീ പത്മനാഭസ്വാമിയുടെ ഓണവില്ല്. എന്താണ് ഓണവില്ല്? ഇന്ന് നമ്മൾക്ക് ഓണവില്ലിൻ്റെ ഐതിഹ്യം നോക്കാം. തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണ ദിവസം പുലർച്ചെ ശ്രീ പത്മനാഭന് സമർപ്പിക്കുന്ന അപൂർവ ചിത്രകലാസൃഷ്ടിയാണ് ഓണവില്ല്. പുരാണ കഥകൾ ആലേഖനം ചെയ്ത ഓണവില്ല് അഥവാ പള്ളിവില്ല് രൂപപ്പെടുത്തി ക്ഷേത്രത്തിൽ സമർപ്പിക്കുവാനുള്ള അവകാശം കരമന മേലാറന്നൂർ വിളയിൽ വീട് കുടുംബത്തിന് മാത്രമാണ്. ക്ഷേത്ര സ്ഥപതി സ്ഥാനീയരും ആസ്ഥാന വാസ്തുശില്പികളുമായിരുന്നു ഈ കുടുംബക്കാർ. ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്ര ആചാരങ്ങളിൽ ഒന്നാകാം ഓണവില്ല് സമർപ്പണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തോളം പഴക്കമുണ്ട് ഈ ചടങ്ങിനെന്നാണ് കരുതുന്നത്. ഇടക്കാലത്ത് നിലച്ചുപോയ വില്ല് സമർപ്പണം AD 1425 വീര ഇരവിവർമ്മയുടെ ഭരണകാലത്ത് പുനരാരംഭിച്ചതായി മതിലകം രേഖകളിൽ പരാമർശമുണ്ട്. 1731 മാർത്താണ്ഡവർമ്മ ക്ഷേത്രം പുതുക്കി പണിതപ്പോൾ വിളയിൽ വീട്ടിലെ പൂർവികനായ അനന്ത പത്മനാഭൻ മൂർത്താശാരി ആയിരുന്നു ക്ഷേത്രസ്ഥപതി. കിഴക്കേ ഗോപുരവാതിൽ കയറി കാണിക്കവഞ്ചിയുടെ സമീപത്തെ തൂണിൽ ഇദ്ദേഹത്തിന്റെ ശില്പവുമുണ്ട്. ഓണവില്ലിന്റെ ഐതിഹ്യവും മഹാബലിയുമായി ബന്ധപ്പെട്ടതാണ്. വിശ്വരൂപം കാട്ടിക്കൊടുത്ത വാമനനോട് വിഷ്ണുവിന്റെ 10 അവതാരങ്ങളും അവയുടെ ഉപകഥകളും കൂടി കാട്ടിക്കൊടുക്കണമെന്ന് മഹാബലി അപേക്ഷിച്ചു. ഈ സമയം വിഷ്ണു വിശ്വകർമ്മദേവനെ പ്രത്യക്ഷപ്പെടുത്തി. വിശ്വകർമാവ് ആദ്യ ഓണവില്ല് രചന നടത്തിയെന്നാണ് ഐതിഹ്യം. തന്റെ സന്നിധിയിൽ എല്ലാ വർഷവും എത്തുന്ന മഹാബലിക്ക് കാലാകാലങ്ങളിൽ വിശ്വകർമ്മജരെ കൊണ്ട് അവതാര ചിത്രങ്ങൾ വരച്ചു കാണിച്ചു നൽകാമെന്നും മഹാബലിക്ക് വാഗ്ദാനം നൽകുന്നു. ഓണവില്ലിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. കടമ്പ് വൃക്ഷത്തിന്റെയും മഹാഗണിയുടെയും തടികളിലാണ് ഓണവില്ല് നിർമ്മിക്കുന്നത്. 4.5 അടി, 4 അടി, 3.5 അടി നീളങ്ങളിലാണ് വില്ലുണ്ടാക്കുക. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ താഴികക്കുടം ഇരിക്കുന്ന വള്ളത്തിന്റെ ആകൃതിയിലാണ് വില്ല് നിർമ്മാണം. വഞ്ചിനാടിന്റെ പ്രതീകമാണിത്. ഓരോ ജോഡി വീതം 12 വില്ലുകൾ നിർമ്മിക്കും. ദശാവതാരം വില്ല്, അനന്തശയനം വില്ല്, ശ്രീരാമ പട്ടാഭിഷേകം വില്ല്, കൃഷ്ണലീല വില്ല്, ശാസ്തവില്ല്, വിനായക വില്ല് എന്നിങ്ങനെയാണ് വില്ലുകൾ. പ്രകൃതിദത്തമായ ചായക്കൂട്ടുകളാണ് ഉപയോഗിക്കുക. 41 ദിവസം വ്രതമെടുത്താണ് കുടുംബക്കാർ ഇതിന്റെ ചിത്രരചന പൂർത്തിയാക്കുന്നത്. പുലർച്ചെ 5 മണിക്കാണ് ഓണവില്ല് സമർപ്പണം. വലിയ സ്വീകരണമാണ് ക്ഷേത്രനടയിൽ സംഘത്തിന് നൽകുന്നത്. തുടർന്ന് ഓരോ ജോഡി വില്ലുകളും അതാത് ദേവവിഗ്രഹങ്ങളിൽ സമർപ്പിക്കും. ഓണവില്ലെന്ന പേരിൽ പണ്ടൊരു വാദ്യവും നിലവിലുണ്ടായിരുന്നു. തെങ്ങിൻതടിയുടെ പാത്തി വളച്ചുകെട്ടി അതിന്റെ ഞാണിലാണ് ഈ വാദ്യം വായിച്ചിരുന്നത്. ഇതാണ് ഓണവിൽ കുടുംബം. ഈ ഓണവില്ലിൽ ഭഗവത് ചരിതങ്ങളും നമ്മുടെ ഭഗവാന്റെ ഭാവത്തിനോട് സാമീപ്യം തോന്നുന്ന മ്യൂറൽ ചിത്രങ്ങളും രാജമുദ്രയും ഒക്കെ കാണാം. നന്ദി, നമസ്കാരം.